പാർട്ടിയുമായി PV അൻവറിന്റെ എല്ലാ ബന്ധവും അവസാനിച്ചിരിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് CPIM. PV Anwar നടത്തുന്ന ദുഷ്പ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും തുറന്നുകാട്ടാനും പാർട്ടിയെ സ്നേഹിക്കുന്നവർ രംഗത്തിറങ്ങണമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ആഹ്വാനം ചെയ്തത്. എന്നാൽ ഇനി തീപ്പന്തം പോലെ കത്തുമെന്നും ജനം ഒപ്പമുണ്ടെങ്കിൽ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നും MV Govindan മറുപടിയുമായി PV Anwar രംഗത്തെത്തി. ഒരാഴ്ച മലപ്പുറം ജില്ലയിൽ 16 മണ്ഡലങ്ങളിലുമെത്തി യുവാക്കളോട് സംസാരിക്കും. ഉന്നതരായ രാഷ്ട്രീയ കോക്കസിന്റെ ഭാഗമല്ലാത്തവർ തന്റെ കൂടെ അണിനിരക്കുമെന്നും PV Anwar പറഞ്ഞു.
പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കരിഞ്ഞുപോയ സൂര്യനാണ് എന്നും പിന്നെ ഇത് അവസാനത്തെ മുഖ്യമന്ത്രിയാണ് എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയാൻ അയാൾക്ക് അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് LDFന്റെ ഭാഗമായി LDF സ്വതന്ത്രൻ എന്ന MLA എന്ന രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാൻ അവകാശമുള്ളതല്ല. അതുകൊണ്ട് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ തുടർന്ന് പൂർണ്ണമായും ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിന്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
എനിക്ക് കുറേ പ്രതിസന്ധികളുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തായതുകൊണ്ട്. പിന്നെ പുറത്താക്കി എന്നല്ല പറഞ്ഞത്. ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്കൊരാളിതിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഈ ജനങ്ങളോട് സമാധാനം പറഞ്ഞാൽ മതി. പണ്ട് എനിക്ക് പരിമിതി ഉണ്ടായിരുന്നു ഇതിനകത്ത്. എന്റെ പരിമിതി നിന്ന് എന്നെ ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്. 10-60 മണ്ഡലങ്ങളത് ബാധിക്കുന്നുണ്ട്. ആ വിഷയം ഞാൻ ടേക്കപ്പ് ചെയ്യും. ജനങ്ങളായിട്ട് സംസാരിക്കും, ജനങ്ങളെ വെച്ച് പ്രതിരോധിക്കും. നിയമം ജനങ്ങൾക്കുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും.
PV അൻവറിന് പാർട്ടിയെക്കുറിച്ചൊന്നും അറിയില്ലെന്നും അൻവറിന് ഇടതു പാരമ്പര്യമില്ല എന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan തുറന്നടിച്ചു. പാർട്ടിയുടെ സംഘടനാ സംവിധാനവും നയവും രീതിയും PV അൻവറിന് അറിയില്ല. വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണ് അൻവറെന്നും MV Govindan വിമർശിച്ചു. താനൊരിക്കലും പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്ന് PV Anwar തിരിച്ചടിച്ചു. സാധാരണക്കാരുടെ വിഷയം ഉയർത്താനാണ് ശ്രമിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിക്ക് പോലും വിലയില്ലാതായി എന്നും PV അൻവറിന്റെ വിമർശനം.
അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിന്റെ ഈ നിലപാടിനെതിരായി പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും പാർട്ടി സഖാക്കളുമാകെ രംഗത്തിറങ്ങണം എന്നാണ് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അതിന്റെ സംഘടനാപരമായ രീതിയെക്കുറിച്ചോ പാർട്ടി നയങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലപാടെടുക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇങ്ങനെ പല ബേസിലാണ് ഈ പാർട്ടിയിലേക്ക് ആൾ വന്നിട്ടുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ അതിന്റെ ബേസിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറയുന്നിടത്താണ് സത്യം. അതല്ല ഈ നാട്ടിൽ ഇത് അനുഭവിക്കുന്ന സാധാരണ മനുഷ്യരുടെയും പാർട്ടി പ്രവർത്തകരുടെയും അനുഭവം ഇതാണ്. അത് അവർ പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചോട്ടെ. ഞാൻ ആ പാർട്ടിക്കൊപ്പമാണ്. ഏത് പാർട്ടിക്കൊപ്പം? ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്കൊപ്പം.
പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന് നേതൃത്വം പ്രഖ്യാപിച്ചതോടെ PV അൻവറിനെതിരെ മലപ്പുറത്ത് പ്രകടനവുമായി CPIM. ജില്ലയിലെ മുഴുവൻ ഏരിയ കമ്മിറ്റികളുടെയും നേതൃത്വത്തിലാണ് PV അൻവറിനെതിരെ മുദ്രാവാക്യം വിളിച്ച് CPIM അണികൾ തെരുവിലിറങ്ങിയത്. നിലമ്പൂരിൽ PV അൻവറിനെതിരെ ഭീഷണി മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രകടനം. മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ അൻവറിന്റെ കയ്യും കാലും വെട്ടും എന്നാണ് ഭീഷണി. PV അൻവറിന്റെ കോലവും പ്രവർത്തകർ കത്തിച്ചു. വിവരങ്ങളുമായി സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. സമീർ, നിലമ്പൂർ ടൗണിൽ എടക്കരയിലൊക്കെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടു. ഈ ഒരു ഭാഗത്ത് ഇന്നലെ വരെ PV അൻവറിനെ പിന്തുണച്ച് മുദ്രാവാക്യം മുഴക്കിയിരുന്നവർ ഇന്ന് ഭീഷണി മുദ്രാവാക്യം മുഴക്കുന്നത് നമ്മൾ കണ്ടു. CPIM സജീവമായി ഈ വിഷയത്തിൽ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നു. നാളെയും മറ്റന്നാളുമൊക്കെയായി വിശദീകരണ യോഗങ്ങൾ, ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനങ്ങളൊക്കെ നടക്കാൻ പോകുന്നു. CPIM എന്താണ്, ഏത് തരത്തിലുള്ള പ്രതിരോധമാണ് ഒരുക്കുന്നത് സമീർ?
പാർട്ടി പ്രവർത്തകർ സഖാക്കൾ തനിക്കൊപ്പമുണ്ട് എന്ന് PV Anwar ആവർത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളുടെയും ഒപ്പം തന്നെ പൊതുയോഗങ്ങളിലൂടെയും CPIM പ്രവർത്തകർ PV അൻവറിനൊപ്പമില്ല, അത് പാർട്ടിക്കൊപ്പമാണെന്ന് തെളിയിക്കാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് മലപ്പുറം ജില്ലയിൽ 18 ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളം വൈകുന്നേരം 5:30 കൂടി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നിലമ്പൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ സാധാരണഗതിയിൽ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുന്ന അത്രയും ആളുകൾ തന്നെ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. എന്നാൽ ഇതിനിടെ കൊലവിളി മുദ്രാവാക്യം ഉണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. മര്യാദക്ക് നടന്നില്ലെങ്കിൽ, PV Anwar മര്യാദക്ക് നടന്നില്ലെങ്കിൽ കയ്യും കാലും വെട്ടിമുറിക്കും. ഒപ്പം തന്നെ ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് നൊടിച്ചു കഴിഞ്ഞാൽ കയ്യും കാലും വെട്ടിയെരിഞ്ഞ് ചാലിയാർ പുഴയിൽ PV അൻവറിനെ കൊണ്ടുപോയി ഇടുമെന്നുള്ള തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഈ നിലമ്പൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ഉയർന്നു കേട്ടത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇത് പലതവണ ആവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒപ്പം തന്നെ നിലമ്പൂർ ഏരിയ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നത് PV Anwar ഈ പാത തുടരുകയാണെങ്കിൽ സഖാവ് കുഞ്ഞാലിയെ പോലെ നിരവധി ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ നിലമ്പൂരിലുണ്ട്, ആ രീതിയിൽ നേരിടുമെന്നുള്ള തരത്തിലാണ് പാർട്ടി ഏരിയ സെക്രട്ടറിയും നിലവിൽ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിലമ്പൂരിൽ പൊതുയോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ജില്ലയിലുടനീളം PV അൻവറിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. നാളെ ഇനി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാനമായ രീതിയിൽ പ്രതിഷേധം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് അനൗദ്യോഗികമായി ലഭ്യമായിരിക്കുന്ന വിവരം. ഏതായാലും PV അൻവറിനെതിരെ എല്ലാ തലങ്ങളിലുമുള്ള പ്രതിരോധം തീർക്കുന്നു. PV അൻവറിന്റെ വാദങ്ങളെ തള്ളുന്നു. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യവും ഒപ്പം തന്നെ പാർട്ടിയാണെങ്കിൽ പാർട്ടി CPM-നൊപ്പമാണ് എന്നുള്ള ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ CPM ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഏതായാലും നിലവിൽ മലപ്പുറം ജില്ലയിലുടനീളമുള്ള CPM-ന്റെ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ പൊതുയോഗങ്ങളും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റിജിത്ത്.
ശരി, സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്ത് നിന്ന്. സാധാരണ പ്രവർത്തകർക്ക് വേണ്ടിയാണ് തന്റെ പോരാട്ടമെന്ന് PV Anwar ആവർത്തിച്ച് വ്യക്തമാക്കുന്നതിനിടെ അതേ പ്രവർത്തകരെ രംഗത്തിറക്കി പ്രതിരോധം തീർക്കുകയാണ് CPIM. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.